നമസ്കാരം. ഹസൻ നസ്രുള്ളയുടെ മരണം, ഇവിടെ ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടു എന്നുള്ള അവകാശവാദം ഇസ്രായേൽ ഉന്നയിച്ചപ്പോൾ തന്നെ ഇറാന്റെ പരമോന്നത നേതാവ് സുപ്രീം കൗൺസിൽ ചേർന്ന് പുതിയ നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചിരുന്നു. എന്നാൽ ഒരിക്കലും ഇറാൻ ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ തുനിയില്ല, അത് ഇറാന് കനത്ത തിരിച്ചടിയാകും, ഇറാന് കാര്യങ്ങൾ മനസ്സിലായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇറാനെ ട്രോളിക്കൊണ്ടുള്ള ചില വാർത്തകളും ഈ സമയത്ത് പ്രത്യക്ഷപ്പെട്ടിരുന്നു. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നത് ഇറാൻ ഇറാന്റെ നീക്കങ്ങൾക്ക് ആക്കം കൂട്ടി എന്ന് തന്നെയാണ്. അസാധാരണ സംഭവങ്ങൾ ഇറാനിൽ നടക്കുന്നു എന്ന വാർത്ത നേരത്തെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ പുറത്തുവിട്ടിരുന്നു. ആ സമയത്ത് പോലും ഇറാൻ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും നീക്കങ്ങളും ഒക്കെ ഒരുപാട് കാലമായി നടത്തി തുടങ്ങിയിട്ട് എന്ന വിമർശനങ്ങൾ പലരും ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത സിറിയയിലേക്കും ലെബനനിലേക്കും അതുപോലെ തന്നെ ഗോലാൻ കുന്നുകളിലേക്കും സൈന്യത്തെ അയക്കാൻ ഇറാൻ തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇറാന്റെ സൈനിക വിന്യാസം വലിയ ഒരു ആശങ്കയോടുകൂടി തന്നെയാണ്, വലിയ ഭയത്തോടു കൂടി തന്നെയാണ് ഇസ്രായേലും അതുപോലെ തന്നെ സഖ്യകക്ഷികളും ഒക്കെ നോക്കിക്കാണുന്നത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മിലിറ്ററി വസ്ത്രം ധരിച്ചു. അത് അത്യപൂർവമായിട്ടുള്ള ഒരു സംഭവമാണ്. അത്തരത്തിൽ അദ്ദേഹം മിലിറ്ററി വസ്ത്രം ധരിച്ചാൽ എന്താണ് ലക്ഷ്യം വെക്കുന്നത്, ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് വരെ ആ വസ്ത്രം മാറാറില്ല എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് ആയത്തുള്ള അലി ഖമേനിയെ മാറ്റിയിട്ടുണ്ട് എന്ന വാർത്തയും ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഇതുവരെ സംയമനം പാലിച്ച അല്ലെങ്കിൽ സമയമായിട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിന്ന ഇറാൻ പൂർണ്ണമായും യുദ്ധമുഖത്തേക്ക് വരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതായത് ഇനി ലക്ഷ്യം കണ്ടേ മടങ്ങൂ, അതിന്റെ ഭാഗമായി മരണപ്പെടേണ്ടി വന്നാലും ഇല്ലാതാകേണ്ടി വന്നാലും പുറകോട്ടില്ല എന്ന ഒരു തീരുമാനം തന്നെ ഇറാൻ എടുത്തിരിക്കുകയാണ്. എത്രയോ ദിവസങ്ങളായി ഇറാനെതിരെ പലരും പല വിധത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാനുമായി ബന്ധപ്പെട്ട് ഇറാന്റെ നീക്കങ്ങൾ, ഇറാന്റെ പ്രസ്താവനകൾ, ഇറാന്റെ പ്രഖ്യാപനങ്ങൾ ഇതൊക്കെ വാർത്തയാക്കുമ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്ന വാർത്തയാണ്, അതിന്റെ ഭാഗമായാണ് അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ ആ വാർത്തകൾ പുറത്തുവിടുന്ന സമയത്ത് എനിക്കെതിരെയും പലരും പല വിധത്തിലുള്ള ട്രോളുകളും അതുപോലെ തന്നെ വിമർശനങ്ങളും ഒക്കെ പലരും ഉന്നയിക്കാറുണ്ട്. കമന്റ് ബോക്സിൽ മുഴുവൻ കമന്റുകൾ വായിക്കാൻ കഴിയില്ലെങ്കിലും ഇത് പറഞ്ഞു തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി എന്ന രീതിയിലുള്ള വിമർശനങ്ങളാണ് പലരും ഉന്നയിക്കാറുള്ളത്. എന്നാൽ ഒരു വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ ഇറാൻ ഇറാന്റെ തീരുമാനം പ്രഖ്യാപിച്ചു എന്ന് മാത്രമല്ല, നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചു എന്നുകൂടെ ഇപ്പോൾ വ്യക്തമാവുകയാണ്. ഇവിടെ ഹസൻ നസ്രുള്ളയുടെ മരണം ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെതിരെ പോരാട്ടം നടത്തുന്ന സംഘങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് തീരാ നഷ്ടം തന്നെയാണ്. ഹസൻ നസ്രുള്ള ധീരനായ, അതായത് അറബ് ജനതയുടെ മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്, അതുപോലെ തന്നെ വീരനായകനാണ്.
അദ്ദേഹത്തിന് തുല്യം അദ്ദേഹം മാത്രമാണുള്ളത് എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു ബന്ധു, നിലവിൽ ഹിസ്ബുള്ളയുടെ സാമ്പത്തിക വിഷയങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ഇറാനുമായി അടുത്ത ബന്ധമുള്ള സഫിയുദ്ദീൻ എന്നു പേരുള്ള ഒരു വ്യക്തി ഇവിടെ ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയാകും എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയാകട്ടെ, ഇറാൻ പുതിയ നീക്കങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ സൈനിക വിന്യാസത്തിന് തുടക്കം കുറിക്കുന്നു. ലെബനോനിലേക്കും സിറിയയിലേക്കും സൈന്യത്തെ അയക്കുന്നു, ഗോലാൻ കുന്നുകളിലേക്ക് സൈന്യത്തെ അയക്കുന്നു. ഇത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഹിസ്ബുള്ള അത്തരത്തിലുള്ള സംഭവങ്ങൾ വരട്ടെ, നീക്കങ്ങൾ നടക്കട്ടെ, ഇറാൻ മുന്നോട്ട് വരട്ടെ എന്നു കരുതി അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാനൊന്നും തയ്യാറല്ല. വടക്കൻ ഇസ്രായേലിലേക്ക്, ഹൈഫ തുറമുഖത്തേക്ക്, അതുപോലെ തന്നെ ഹൈഫയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പട്ടണങ്ങളിലേക്ക് ഹിസ്ബുള്ള ശക്തമായ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. റോക്കറ്റുകളും അതുപോലെ തന്നെ ഫാദി മിസൈലുകളും ഉപയോഗിച്ച് വളരെ ശക്തമായ ആക്രമണം തന്നെയാണ് ഹിസ്ബുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യമനിൽ നിന്നും ഹൂത്തികൾ ടെല്ലവീവിനെ ലക്ഷ്യമാക്കി മധ്യ ഇസ്രായേലിലേക്ക് കനത്ത ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇറാൻ ഇവിടെ സൈനിക വിന്യാസം നടത്തുന്നതോടുകൂടി, പോരാട്ട മുഖത്തുള്ള സംഘങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഇറാൻ നേരിട്ടെത്തുന്നതോടുകൂടി മേഖലയിൽ യുദ്ധം കനക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അഞ്ചോ ആറോ രാജ്യങ്ങളുമായി യുദ്ധത്തിലേർപ്പെട്ട് വിജയിച്ച ചരിത്രം ഇസ്രായേലിന് പറയാനുണ്ട്. പക്ഷേ ഒരു വർഷമായി ചെറിയ സംഘങ്ങളുമായി യുദ്ധം ചെയ്ത് ഇപ്പോൾ എവിടെയും എത്താതെ നിൽക്കുന്ന ഒരു ഇസ്രായേലാണ് ഇവിടെ ഈ സംഘങ്ങളുടെ പ്രധാനപ്പെട്ട ശത്രു. ഈ സംഘങ്ങളെ നയിക്കുന്നത് പ്രധാനമായും അവരുടെ ആത്മവിശ്വാസമാണ്. ആയുധങ്ങളിലുള്ള മേന്മയൊന്നുമല്ല, വലിയ ആയുധങ്ങളൊന്നും അവരുടെ പക്കലില്ല, അതുപോലെ തന്നെ സാങ്കേതിക വിദ്യകളൊന്നും അവരുടെ പക്കലില്ല. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസം പരമപ്രധാനമാണ്. ഇസ്രായേലിയുടെ അതിർത്തി വലുതാക്കുന്നതിന് വേണ്ടിയാണ് യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഇവിടെ പോരാട്ടമുഖത്തുള്ള ചെറിയ സംഘങ്ങൾ, ഹിസ്ബുള്ളയാണെങ്കിലും ഹൂത്തികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജനിച്ച രാജ്യം, ആ രാജ്യത്ത് തലയുയർത്തിപ്പിടിച്ച് ആ രാജ്യത്തെ പൗരനായി ജീവിക്കണം, സ്വാതന്ത്ര്യം വേണം എന്ന ഉദ്ദേശത്തോടു കൂടി നടക്കുന്ന പോരാട്ടമാണ്. ഈ പോരാട്ടം എളുപ്പമൊന്നും അവസാനിക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഈ യുദ്ധം നീണ്ടുപോകാൻ തന്നെയാണ് സാധ്യത. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ പിന്തുണക്കാൻ വലിയ ഭീമന്മാരുണ്ട്. അതേസമയം ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, പോരാട്ടമുഖത്തുള്ള സംഘങ്ങൾ ഇറാൻ ആണെങ്കിൽ പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആത്മവിശ്വാസം അത് അവരുടെ അഭിമാന പ്രശ്നമാണ്. സഹോദരങ്ങൾ ഇവിടെ നേരിടുന്ന പ്രശ്നങ്ങളാണ്. സ്വന്തം രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ്. അത്തരത്തിലുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടിയുള്ള പോരാട്ടമാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. മറ്റൊരു ഭാഗത്ത് അവരുടെ രാജ്യത്തിന്റെ വികസനമാണ് അവരുടെ അജണ്ട. രാജ്യത്തിന്റെ അതിർത്തി വലുതാക്കുക, രാജ്യം വലുതാക്കുക, മറ്റു രാജ്യങ്ങൾ കീഴടക്കുക, ആ രാജ്യങ്ങൾ പിടിച്ചെടുക്കുക, ഈ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. അതിന് പിന്നിൽ അവർക്ക് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് വേണ്ടി അവരെ പ്രേരിപ്പിക്കുന്ന നിരവധി സംഘങ്ങളുണ്ട്, നിരവധി രാജ്യങ്ങളുണ്ട്.
എന്തായാലും അമേരിക്ക വളരെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം എടുത്തു എന്നുകൂടെ ഇപ്പോൾ പുറത്തു വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടുകൂടി ഇറാഖിൽ നിന്നും സേവനം അവസാനിപ്പിച്ച് സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി സിറിയയിൽ നിന്നും സൈന്യത്തെ പിൻവലിക്കാനും അമേരിക്ക തീരുമാനിച്ചു. മിഡിൽ ഈസ്റ്റിലെ വർദ്ധിച്ചു വരുന്ന സംഘർഷങ്ങൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കാനും അതുപോലെ തന്നെ ഒരു തീരുമാനമെടുക്കാനും, അതായത് പിന്നോട്ട് പോകുന്നതാണ് പുറകോട്ട് പോകുന്നതാണ് നല്ലത് എന്നൊരു തീരുമാനമെടുക്കാനും അമേരിക്കയെ പ്രേരിപ്പിച്ചു, അല്ലെങ്കിൽ അമേരിക്ക അത്തരത്തിലൊരു തീരുമാനമെടുത്തു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അമേരിക്ക എടുത്ത തീരുമാനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിന്ന് ഇറാഖിൽ നിന്ന് പോവുക, അതുപോലെ ഇരുപത്തി ആറിൽ നിന്ന് ഇരുപത്തി ആറോടുകൂടി സിറിയ വിടുക എന്നുള്ളത്. പക്ഷെ ആ ഒരു സമയം വരെ അമേരിക്കക്ക് സിറിയയിലും ഇറാഖിലും ഇനി തുടരാൻ കഴിയുമോ എന്ന കാര്യം സംശയമാണ്. ഇവിടെ ചില ആളുകൾ ഇസ്രായേൽ ഫലസ്തീൻ വിഷയം, അതുപോലെ തന്നെ ഇസ്രായേൽ ലെബനോൻ വിഷയം, ഇസ്രായേൽ സിറിയ വിഷയം, ഇതൊക്കെ ഒരു മതത്തിന്റെ വിഷയമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരിക്കലും ഇതൊരു മതത്തിന്റെ വിഷയമല്ല. ഇവിടെ ഇസ്രായേൽ ലെബനോൻ വിഷയം അല്ലെങ്കിൽ ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തെക്കുറിച്ചൊക്കെ പറയുമ്പോൾ പലരും ഒരു മതവുമായി ബന്ധപ്പെട്ട വിഷയം എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്, അത്തരത്തിൽ ചിത്രീകരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ ലക്ഷ്യം അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, അവരുടെ രാജ്യം വികസിപ്പിക്കുക, രാജ്യത്തിന്റെ വികസനം, അതിർത്തി വ്യാപിപ്പിക്കുക, അവരുടെ പല അജണ്ടകളും നേരത്തെ പുറത്തു വന്നതാണ്. എന്നാൽ മറ്റൊരു ഭാഗത്ത് ജനിച്ച രാജ്യത്ത് സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കുക, എല്ലാ നിലക്കുമുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടാവുക, അതിനുവേണ്ടിയുള്ള പോരാട്ടമാണ് നടക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ മനഃപൂർവ്വം ഒരു മതപരമായ വിഷയമാണ്. ഒരു ഭാഗത്ത് മുസ്ലിം തീവ്രവാദികളാണ്, മറ്റൊരു ഭാഗത്ത് ഇവിടെ നല്ല രീതിയിൽ ഈ മുസ്ലിം തീവ്രവാദികൾ ഇസ്രായേൽ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ അവരെ വെറുതെ വിടുന്നില്ല, അവരെ തുടർച്ചയായി കടന്നാക്രമിക്കുന്നു എന്ന രീതിയിലുള്ള പല പരാമർശങ്ങളും നടത്തുന്നുണ്ട്. ഒക്ടോബർ ഏഴിന് ഹമാസ് ഇസ്രായേലിനകത്ത് കടന്നു കയറി നടത്തിയ ആക്രമണമാണ് പലരും ഇവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ അതിനു മുമ്പ് പതിറ്റാണ്ടുകളായി ഫലസ്തീനിലെ സാധാരണക്കാർ അനുഭവിക്കുന്ന വിഷയങ്ങൾ ഇവരാരും പറയുന്നില്ല, അല്ലെങ്കിൽ സൗകര്യപൂർവ്വം അതൊക്കെ മറക്കാൻ ശ്രമിക്കുന്നു, അതൊക്കെ ജനങ്ങളിലേക്ക് എത്താതിരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നു. ഇസ്രായേലും അമേരിക്കയും ഫ്രാൻസും ഒക്കെ അല്ലെങ്കിൽ ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നവരൊക്കെ മാന്യന്മാരും അതുപോലെ തന്നെ മാന്യമായി അവർക്ക് ജീവിക്കാൻ അവകാശമുണ്ടെന്നും അവരുടെ സ്വാതന്ത്ര്യം, അവരുടെ രാജ്യത്തിന്റെ പരമാധികാരം അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണെന്നും ഇവർ പറയുന്നു. അതോടൊപ്പം തന്നെ മറ്റ് സംഘങ്ങളൊക്കെ പ്രശ്നക്കാരാണെന്ന് ഇവർ പറഞ്ഞു പരത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ലെബനോനുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം അല്ലെങ്കിൽ ഹിസ്ബുള്ളയുടെ രൂപീകരണം തന്നെ ഇസ്രായേൽ അധിനിവേശവുമായി ബന്ധപ്പെട്ടാണ്. എന്തായാലും ആ വിഷയത്തിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ചില വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഓരോ മണിക്കൂർ ഇടവിട്ട് അല്ലെങ്കിൽ ഇവിടെ മിനിറ്റുകൾ ഇടവിട്ട് ഇവിടെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നു. ഇറാൻ വളരെ ശക്തമായ രീതിയിലുള്ള കരുനീക്കങ്ങൾ നടത്തുന്നു. ഹസൻ നസ്രുള്ളയുടെ മരണത്തോടുകൂടി കാര്യങ്ങളാകെ മാറിമറിഞ്ഞിരിക്കുന്നു. എന്തായാലും ഏത് രീതിയിലേക്ക് കാര്യങ്ങൾ പോകും, ആര് വിജയിക്കും, ആര് പരാജയപ്പെടും എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല. പരാജയപ്പെട്ടാലും അത് സ്വന്തം രാജ്യത്തിനു വേണ്ടി അല്ലെങ്കിൽ സ്വന്തം സഹോദരങ്ങൾക്ക് വേണ്ടി നടത്തിയ പോരാട്ടത്തിന്റെ ഭാഗമായി പരാജയപ്പെട്ടാലും അത് ദൈവത്തിന്റെ വിധി എന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അതുപോലെ തന്നെ ഇറാൻ പിന്തുണക്കുന്ന ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പ് ഇവിടെ രംഗത്തെത്തി നിൽക്കുന്നത്. കടുത്ത യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഹൂത്തികളും ഹിസ്ബുള്ളയും ശക്തമായ ആക്രമണങ്ങൾ നടത്തുന്നു. ഇറാൻ നേരിട്ട് യുദ്ധമുഖത്തേക്ക് വരുന്നു. ഇത് തന്നെയാണ് ഇപ്പോഴത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാത്തിരുന്നു കാണാം.